പുതിയൊരു കാഴ്ചയുണ്ട്. ഷീറ്റ് പുകയ്ക്കാൻ ഇതുപോണൊക്കെ പുകയ്ക്കാൻ അത് പുകപ്പുര ഉണ്ടാക്കാൻ നിവൃത്തിയില്ലാത്തവർക്കാണെങ്കിൽ ഇതുപോണക്കൊരു പണ്ടത്തെ വീപ്പ ടാറ് വരുന്ന ഒരു ബാരലാണിത്.
മൂക്കോസ്.
ഇതിനകത്ത് ഒരു 25 ഷീറ്റ് കൊള്ളുവേ. അതുകൊണ്ട് ഇതുപോണൊക്കെ
25 ഷീറ്റ് ഉണങ്ങിയെടുക്കാം.
ഇതിൻ്റെ അടിക്കാണെങ്കിൽ നമ്മുടെ പഴയ കിഴിഞ്ഞ അലൂമിനിയം ചരുവമോ അലൂമിനിയത്തിൻ്റെ തൊട്ടിയോ വല്ലതും കിഴിഞ്ഞത് നമ്മളെടുത്ത് കളയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിൻ്റെ ഏറ്റവും അടുക്കി വെക്കണം. എന്നിട്ട് ഈ അറക്കപ്പൊടി വാരി അതിനകത്ത് ഇട്ടിട്ട് തീയും കൊടുത്ത് ഇങ്ങനെ ഇട്ടാൽ മതി. തീ കൂടുതലായിട്ട് എരിവാണെന്നുണ്ടെങ്കിൽ എരിയത്തില്ല, ഇങ്ങനെ പുകഞ്ഞിരിക്കത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇതുപോണൊക്കെ ഒരു ചണച്ചാക്കുണ്ടല്ലോ, അതിങ്ങനെ നനച്ച് ഇതിനകത്ത് ഇട്ടാൽ മതി.
ഒരു
ഇതാണ്ട് ഇതൊന്ന് കാണിച്ച്, അതുകൊണ്ട് ഇതുപോണൊക്കെ നല്ല വൃത്തിയായിട്ട് കറുത്ത് കിട്ടും കണ്ടോ. നമ്മൾ അടുപ്പും കര ചിമ്മിനിക്കകത്ത് കയറി പുകയറ ഒന്നും ദേഹത്ത് വീഴണ്ട, പുക ദേഹത്ത് അടിക്കണ്ട, ഒന്നും വേണ്ട. പോപ്പര ഉണ്ടാക്കാൻ നിവൃത്തിയില്ലാത്തൊരു കാര്യം ഞാൻ പറഞ്ഞത്. നമുക്ക്
ശരി, അറക്കപ്പൊടി ഒപ്പിച്ചാൽ മതി.
സാധാരണക്കാർക്ക് 5-6 ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോണൊക്കെ കമ്പി ഇട്ടിട്ട് ഇങ്ങനെ കറുത്ത് നമുക്ക് കൊടുക്കാൻ പരുവത്തിൽ ഇങ്ങനെ ആക്കി കിട്ടും. ഇതുപോണൊക്കെ 5-6 കമ്പി ഉണ്ടാക്കിയാൽ മതി. ഒരു 25 ഷീറ്റെങ്കിലും കുറഞ്ഞ് ഇതിനകത്ത് ഇട്ട് ഇതിൻ്റെ അടിക്ക് പുക കൊടുത്താൽ മതി. ഇത് നല്ലൊരു ഐഡിയ കേട്ടോ. എല്ലാവരും ഒന്ന് നോക്കണേ, എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്.
Thank you.